അല്ലേ ഇപ്പോ ചെറിയൊരു സന്തോഷം,
സന്തോഷത്തിൽ ഒരു ചെറിയൊരു പ്രതികരണം.
സന്തോഷമുണ്ട് എല്ലാവർക്കും.
ആ അല്ല, നേരത്തെയൊക്കെ ഒരു നമ്മൾ കണ്ണീരോടെ കണ്ണുകളോടെയാണ് കണ്ടത് സിസ്റ്ററിനെ, ഇപ്പോ ചിരിയോടെയാണ്.
സിസ്റ്റർ, ഇത്രയും ദിവസം
ഇത് അകത്തുള്ള
എന്തായാലും കന്യാസ്ത്രീകൾ അല്പസമയത്തിനകം തന്നെ പുറത്തിറങ്ങുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇപ്പോൾ വന്ദന സിസ്റ്ററിന്റെ സഹോദരനും ഇവിടുത്തെ സമീപത്തെ കന്യാസ്ത്രീകൾ അടക്കമുള്ളവർ, മദർ സുപ്പീരിയർ അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്.
ഏതായാലും
ബെയിൽ ഓർഡർ ലഭിച്ചിരുന്നു, ഇപ്പോൾ പുറത്തിറങ്ങും.
ഞങ്ങൾക്കത് ക്ലിയർ ആയിട്ടില്ല. ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതിന്റെ അടിസ്ഥാനം, ഞങ്ങൾ ഇവിടെ മഠത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വന്നാണ്. ബെയിൽ ഓർഡർ മെയിലായിട്ട് വരുമെന്നുള്ള ഒരു സൂചനയുണ്ട്. അതിവിടെ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. നമുക്ക് എന്താണുള്ള ക്ലാരിറ്റി ഇല്ല.
ഏതായാലും ബെയിൽ ഓർഡറുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നതാണ് നിങ്ങൾക്ക്.
ഇല്ല, ഞങ്ങളോട് വരാൻ വേണ്ടി പറഞ്ഞു. അവരിപ്പോ ഇറങ്ങും, നിങ്ങൾ വാന്ന് പറഞ്ഞിട്ട് ഇൻഫർമേഷൻ വന്നതിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്.
കുടുംബത്തിന് കൃത്യമായ വിവരം തരാതെയാണോ രാജീവ് ചന്ദ്രശേഖരും സംഘവും ഇവിടേക്ക് വന്നത്?
ഞങ്ങൾ ആരും അവർ ബന്ധപ്പെട്ടിട്ടില്ല ഈ വിഷയത്തിൽ, ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ മഠത്തിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പൊ മഠത്തിലിരുന്ന സമയത്ത് മഠത്തിൽ ഇൻഫർമേഷൻ വന്നു ഇങ്ങോട്ട് വരാൻ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
അതായത് മോചനം ഇപ്പൊ തന്നെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണോ വന്നത്?
അതെ അതെ, തീർച്ചയായിട്ടും. അല്ലേ പിന്നെ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ഇപ്പൊ ഞങ്ങള് ജാമ്യം കിട്ടിയെന്നുള്ള നമ്മൾ നേരത്തെ അറിഞ്ഞു. ഇപ്പം സിസ്റ്റർമാർ പുറത്തിറങ്ങുന്ന ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്.
സിസ്റ്റർ, ഒരു വാക്കൊന്ന് പറയൂ.
സന്തോഷമാന്ന് മാത്രം പറഞ്ഞേക്കും.
ഒരു സന്തോഷമാണോ എന്നുള്ളതാണ്.
എനിക്ക് വേറെ പ്രത്യേകിച്ച് വിവരമൊന്നും കിട്ടിയിട്ടില്ല.
സിസ്റ്റർ തിരിഞ്ഞു
പറഞ്ഞ അത്രയും വിവരം.
അല്ല, ഈ ജാമ്യത്തിലെ ഒറ്റ കാര്യം സിസ്റ്ററോടെ, എപ്പോഴും കരഞ്ഞുകൊണ്ടാണ് ദിവസം നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ നമ്മൾ 10 ദിവസം നിന്നപ്പോഴും എങ്ങനെയാണ്, സന്തോഷം തന്നെയാണോ സിസ്റ്ററെ?
വണ്ടിയിരിക്കാം, വണ്ടിയിലിരിക്കാൻ പോരും.
അജി, എന്തായാലും ഇപ്പോൾ കന്യാസ്ത്രീകൾ, ഈ ജയിലിനുള്ളിൽ കഴിയുന്ന കന്യാസ്ത്രീകൾ പുറത്തേക്ക് എത്തുമെന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇവർ മഠത്തിനുള്ളിലായിരുന്നു, വന്ദനാ സിസ്റ്ററിന്റെ സഹോദരനടക്കം മഠത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇങ്ങോട്ട് ഈ ജയിലിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം നേരത്തെ തന്നെ പ്രീതി സിസ്റ്ററിന്റെ സഹോദരൻ അടക്കം ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. റോജി MLA Roji M John എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു കുടുംബാംഗങ്ങൾ എത്തിയിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറുണ്ട്, ഇടതുപക്ഷ MP-മാർ ജോൺ ബ്രിട്ടാസ്, അതുപോലെ തന്നെ സന്തോഷ് കുമാർ, UDF MLA-മാരായ ചാണ്ടി ഉമ്മൻ, റോജി എം ജോൺ അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ കന്യാസ്ത്രീകൾ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നു. കാരണം കഴിഞ്ഞ 8 ദിവസമായി വലിയ രീതിയിലുള്ള ദുരിതത്തിലായിരുന്നു ഇവർ ഈ ജയിലിൽ ഉണ്ടായിരുന്നത്. 9-ാം ദിവസം അവരുടെ ജയിൽ മോചനം സാധ്യമാവുകയാണ്. എന്തായാലും കോടതി ഉത്തരവ് വന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവരുടെ ജയിൽ മോചനം സാധ്യമാകുന്നു. ഡിജിറ്റലായി ഇങ്ങോട്ട് അയച്ചു എന്നതാണ് വന്ദന സിസ്റ്റർ, ക്ഷമിക്കണം, പ്രീതി സിസ്റ്ററിന്റെ ചെറിയ കുടുംബാംഗങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയത്. പക്ഷേ അവർക്ക് കൃത്യമായ ഒരു വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നതാണ് മനസ്സിലാകുന്നത്. അവർ മഠത്തിലുണ്ടായിരുന്ന സമയത്ത് ഇങ്ങോട്ട് എത്തൂ, അവർ ഇപ്പോൾ മോചിപ്പിക്കുമെന്നുള്ള വിവരം ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജയിലിന് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ ദുർഗ് ജയിലിന് മുന്നിൽ എല്ലാവരുമുണ്ട്. UDF, അതുപോലെ തന്നെ LDF, BJP നേതാക്കളുണ്ട്, കന്യാസ്ത്രീമാരുണ്ട്, മഠത്തിലുള്ള സുപ്പീരിയർ ഉണ്ട്, അതുപോലെ തന്നെ ബന്ധുക്കളുണ്ട്. വന്ദന സിസ്റ്റർ, അതുപോലെ തന്നെ പ്രീതി സിസ്റ്റർ അടക്കമുള്ളവരുടെ കുടുംബാംഗങ്ങളും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ജാമ്യാപേക്ഷ അല്ലെങ്കിൽ ജാമ്യം ലഭിച്ചു കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ അറിയിപ്പ് ഇവിടേക്ക് ലഭിച്ചു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും സിസ്റ്റർമാരുടെ മോചനം സാധ്യമാകും. കാരണം കഴിഞ്ഞ 9 ദിവസവും ഇവിടെ അവർ വലിയ രീതിയിലുള്ള ദുരിതം അനുഭവിച്ചിരുന്നു. തിരുവസ്ത്രം അണിഞ്ഞുകൊണ്ടാണ് അവർ കഴിഞ്ഞ 8 ദിവസവും ഈ ദുർഗിലെ ജയിലിനുള്ളിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അവർക്ക് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള നിയമ പോരാട്ടം അവർ നടത്തേണ്ടി വന്നു. പക്ഷേ ഇനിയും നിയമ പോരാട്ടം അവർക്ക് മുന്നിലുണ്ട്. കേസിൽ ജാമ്യം മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള വ്യവസ്ഥകൾ, ജാമ്യ വ്യവസ്ഥകൾ ഇതുമായി ബന്ധപ്പെട്ട് ചുമത്തിയിട്ടുണ്ട്. അതായത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം. അതുപോലെ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാൻ പാടില്ല. കൃത്യമായി.